അസാധാരണമായ കാര്യങ്ങളോട് സമൂഹമാധ്യമ ഉപയോക്താക്കൾക്ക് ഒരു പ്രത്യേക മമതയുണ്ട്. അത്തരത്തിലെന്തെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെടുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറുന്നു. ഗബ്രിയേൽ പിമെന്റൽ, മേരി ടെമര ദമ്പതികളെ സമൂഹമാധ്യമ ഉപയോക്താക്കൾക്ക് ഏറെ ഇഷ്ടമായത് ഇരുവരുടെയും അസാധാരണമായ ജീവിതം കൊണ്ട് തന്നെ. ദമ്പതികളുടെ ജീവിതത്തെ അസാധാരണമാക്കുന്നത് ഇരുവരുടെയും ഉയരവും. ഭർത്താവ് ഗബ്രിയേൽ 3 അടി ഉയരം മാത്രമേ ഉള്ളൂ. എന്നാൽ ഭാര്യ മേരിക്ക് 7 അടിയാണ് ഉയരം. ഈ ഉയര വ്യത്യാസമാണ് ദമ്പതിമാരെ സമൂഹ മാധ്യമങ്ങളിലെ പ്രിയപ്പെട്ട ദമ്പതിമാരാക്കുന്നതും. കഴിഞ്ഞ ദിവസം ഗബ്രിയേൽ പിമെന്റൽ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇരുവരും തമ്മിലുള്ള ഒരു നൃത്ത വീഡിയോ "ഉയരം കുറഞ്ഞ രാജാവ്, ഉയരമുള്ള രാജ്ഞി, ഞങ്ങളുടെ സ്വന്തം കാര്യം ചെയ്യുന്നു" എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചു. വെറും 4 ദിവസം കൊണ്ട് ഈ വീഡിയോ കണ്ടത് 56 ലക്ഷം പേരാണ്. ഗബ്രിയേലിന്റെ ആരാധകർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിളിക്കുന്ന പേരാണ് രാജാവ്. ഇരുവരും തമ്മിൽ ഏതാണ്ട് 4 അടിയുടെ ഉയര വ്യത്യാസമുണ്ടെങ്കിലും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്നു. ഇരുവരുടെയും നിരവധി വീഡിയോകൾ നേരത്തെയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കാലിഫോർണിയ സ്വദേശിയും 44-കാരനുമായ ഗബ്രിയേൽ യുഎസിലെ സിനിമാ നടൻ കൂടിയാണ്. മേരി ടെമര മോഡലിംഗ് രംഗത്തും ജോലി ചെയ്യുന്നു. വീഡിയോ വൈറലായതിനു പിന്നാലെ ഇരുവരുടെയും സ്നേഹം യഥാർത്ഥമാണോ എന്ന് ചോദിച്ച് ചിലർ രംഗത്തെത്തിയിരുന്നു. അതേസമയം ചിലർ ഇരുവരെയും ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിച്ചു. മറ്റു ചിലർ തമാശകളുമായി എത്തി. സമൂഹമാധ്യമ കുറിപ്പുകളിൽ നിന്നും ഇരുവരുടെയും അസാധാരണമായ ഉയരവ്യത്യാസം കാഴ്ചക്കാരിൽ സൃഷ്ടിച്ച വികാരമെന്തെന്ന് വ്യക്തമാണ്. അതേസമയം തങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന നെഗറ്റീവ് കുറിപ്പുകളെക്കുറിച്ച് ചിന്തിക്കാതെ ഗബ്രിയേലും മേരിയും തങ്ങളുടെ ജീവിതം ആഘോഷിക്കുകയും സ്നേഹത്തിന് അതിരുകളില്ലെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു.